BJPയിൽ ചേർന്ന പത്മജ വേണുഗോപാലിനെ ഇടതുമുന്നണിയിലെത്തിക്കാൻ ചർച്ച നടത്തിയിരുന്നുവെന്ന് വ്യക്തമാക്കി ദല്ലാൾ TG Nandakumar. Thrikkakara ഉപതെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു ഈ ഒരു ചർച്ച. ഇടതുമുന്നണി കൺവീനർ ep jayarajan ആവശ്യപ്പെട്ടത് പ്രകാരമായിരുന്നു ചർച്ച നടത്തിയത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് പ്രമുഖ കോൺഗ്രസ് നേതാക്കളെല്ലാം മണ്ഡലത്തിലെത്തിയപ്പോൾ പത്മജ മാത്രം വിട്ടുനിന്നിരുന്നു. ഇക്കാര്യം അന്വേഷിച്ചപ്പോൾ അവർ നിരാശയിലാണെന്നായിരുന്നു മറുപടി. തുടർന്ന് വിഷയം ഇ പി ജയരാജന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം അവരെ LDFിലേക്ക് ക്ഷണിക്കാൻ ആവശ്യപ്പെട്ടു. തൃക്കാക്കര മണ്ഡലത്തിലെ ചുമതലയുള്ള നേതാവായിരുന്നു അന്ന് EP. ആരെങ്കിലും വെറുതെ നിൽക്കുന്നത് കണ്ടാൽ സ്വന്തം പാർട്ടിയിലേക്ക് എങ്ങനെയെങ്കിലും എത്തിക്കുക എന്ന ലക്ഷ്യമാണ് അതിനു പിന്നിൽ. എന്നാൽ അക്കാലത്ത് പത്മജ ദുബായിലായിരുന്നു. നേരിട്ടാണ് അവരെ ഫോണിൽ വിളിച്ച് സംസാരിച്ചത്. വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു ചർച്ച. എന്നാൽ പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള തസ്തിക വേണമെന്ന ആവശ്യത്തിനാലാണ് അവർ LDFിന്റെ ഭാഗമാകാതെ പോയതെന്നാണ് പറയുന്നത്. അവർ സൂപ്പർ പദവികൾ ആവശ്യപ്പെട്ടതിനാലാണ് ചർച്ച മുന്നോട്ടു പോകാതിരുന്നത്. മുഖ്യമന്ത്രിയുമായി EP സംസാരിച്ചതിന് പിന്നാലെ പത്മജയുമായി വീണ്ടും സംസാരിച്ചു. അവർ താൽപര്യത്തോടെയാണ് പ്രതികരിച്ചത്. പത്മജ ദുബായിൽ നിന്നും കൊച്ചിയിലെത്തി. എന്നാൽ അവർ സൂപ്പർ പരിഗണന ആവശ്യപ്പെട്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം തന്നെ LDFിലേക്ക് ക്ഷണിച്ചിരുന്നതായി padmaja venugopal വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വിഷയവുമായി ബന്ധപ്പെട്ട പേരുകളൊന്നും അവർ പറഞ്ഞിരുന്നില്ല. മാർച്ച് 7-നായിരുന്നു padmaja venugopal BJPയിൽ അംഗത്വം സ്വീകരിച്ചത്. തൃക്കാക്കര തിരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുമുന്നണിയിലെ ഉന്നതനിൽ നിന്നും പാർട്ടി മാറാൻ ക്ഷണമുണ്ടായിരുന്നതായാണ് പത്മജ അറിയിച്ചത്. കോൺഗ്രസ് വിടാൻ താൽപര്യമില്ലാത്തതുകൊണ്ടായിരുന്നു LDF നേതാക്കൾ വിളിച്ചപ്പോൾ പോകാതിരുന്നതെന്നും അവർ മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കി. ഉന്നത നേതാക്കളാണ് തന്നെ വിളിച്ചതെന്നും padmaja venugopal വെളിപ്പെടുത്തി. അതേസമയം കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ സാമ്പത്തിക ക്രമക്കേട് ആരോപണവും പത്മജ ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ പ്രചാരണത്തിനെത്തിയ പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ കയറാൻ തന്റെ കയ്യിൽ നിന്നും 22 ലക്ഷം വാങ്ങിയെങ്കിലും വാഹനത്തിൽ കയറ്റിയില്ലെന്നുമാണ് padmaja venugopal ആരോപിച്ചത്. DCC president MB വിൻസെന്റാണ് പണം വാങ്ങിയതെന്നും അവർ പറയുന്നു. എന്നാൽ 3 വർഷം കഴിഞ്ഞ് വ്യാജ പരാതിയുമായി വന്നിരിക്കുകയാണെന്നായിരുന്നു VD സതീശന്റെ മറുപടി. സുധാകരൻ മാത്രമാണ് തന്നോട് ആത്മാർത്ഥമായി പെരുമാറിയതെന്നും അദ്ദേഹത്തെ വിട്ടുപോകുന്നതിൽ വിഷമമെന്നും padmaja venugopal വ്യക്തമാക്കിയിട്ടുണ്ട്.